ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ക്രിസ്തുമസും ന്യൂ ഇയറും പ്രമാണിച്ച് പുതിയ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി കളറിലും ഡിസൈനിലുമുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി സാരികളാണ്. ഇതെല്ലാം കോട്ടൺ സാരികളാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 2200 രൂപയാണ്. ഇപ്പോൾ ക്രിസ്തുമസും ന്യൂ ഇയറും പ്രമാണിച്ച് ഖാദിക്ക് 30% റിബേറ്റ് ഉള്ളതുകൊണ്ട് 2200-ൽ നിന്നും 30% പൈസ നിങ്ങൾക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ സാരിയുടെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ഒരു ലൈൻസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ടും ഇതുപോലത്തെ ലൈൻസാണ് വരുന്നത്. മുന്താണിയിൽ മഞ്ഞ കളർ വരുന്നില്ല. ബോഡിയിൽ ഫുള്ളായിട്ടും മഞ്ഞയും വെള്ളയും റെഡും ലൈൻസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഈ വരുന്നത്. ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള കോട്ടൺ സാരി ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്റ്റാർച്ച് ചെയ്യാണ്ടും ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡായി പോവില്ല. ഇതിൻ്റെ വേറെ ഇതേ വിലയിലുള്ളൊരു സാരിയും കൂടി നമുക്ക് കാണാം. ഇത് ബ്ലാക്കിൽ പല കളറ് ഡിസൈൻസാണ് വരുന്നത്. ഇതിനും വില വരുന്നത് 2200 രൂപയാണ്. ഇതിൽ നിന്നും 30% പൈസ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഈ സാരിയുടെ മുന്താണിയുടെ പോർഷനാണ്. മുന്താണിയിൽ ഇതുപോലത്തെ ഒരു വർക്കുകളൊക്കെയാണ് വരുന്നത്. നല്ല വർക്കുകളാണ്. ഇനി ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോഴും സിമ്പിളായിട്ടുള്ള ബോഡിയാണ്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് വരുന്നത്. ബോഡിയിൽ ഇതേ സെയിം വർക്കുകളാണ് വരുന്നത്. ഈ ഡോട്ടുകൾ അങ്ങനെ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ബോഡി ഫുള്ളും ഒരേ പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ബോഡിയിൽ ബോർഡറിൻ്റെ സ്ഥാനത്ത് ഇതുപോലത്തെ ഡോട്ടുകളാണ് വരുന്നത്. പല കളറിലുള്ള ഡോട്ടുകൾ വരുന്നുണ്ട്. നിങ്ങൾക്കിത് ഷോപ്പിൽ വന്ന് നേരിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഖാദി ഗ്രാമോദ്യോഗ ഭവൻ. തിങ്കൾ മുതൽ ശനി വരെയും ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ച മാത്രം അവധിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ 10 തൊട്ട് വൈകുന്നേരം 7 മണി വരെയും ഷോപ്പ് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് വരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഈ സാരിയുടെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിറച്ച് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതിൽ ലൈറ്റ് ബ്ലൂ കളറാണ് ബോഡി വരുന്നത്. അതിനകത്ത് ഡാർക്ക് ബ്ലൂ വർക്കുകളും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഹാഫ് കളറ് റെഡും പിന്നെ ഗ്രീനും ആയിട്ടാണ് വരുന്നത്. അത് നല്ല അട്രാക്ഷനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതിൽ കോഫി ബ്രൗണും ഒരു മെറൂൺ റെഡ് കളറ് ലൈൻസാണ് വരുന്നത്. ഇത് നമ്മളൊരു ധാവണിയൊക്കെ കൊടുക്കണ പോലെയുള്ള ഒരു പ്രത്യേകതയുണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ മുന്താണിയിൽ ഈ ഒരു ഇതാണ് വരുന്നത്. ഇത് മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം പ്ലെയിനായിട്ട് കോഫി ബ്രൗൺ കളറാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഉടുക്കണ ഭാഗത്ത് വരുന്നത് ഈ ഒരു ലൈൻസാണ് കേട്ടോ വരുന്നത്. ഇത് ഉടുക്കണ ഭാഗത്തും നമ്മളുടെ ഫ്രണ്ട് വശത്തെ ഫ്ലീറ്റിൻ്റെ ഹാഫ് പോർഷനും ഇത് വരും. ബാക്കി ഈ കോഫി ബ്രൗണും വരും. പക്ഷെ നമുക്കിത് ഉടുക്കുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ സാരിയിൽ കാട്ടാ വർക്കാണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരത്തെയൊക്കെ കാട്ടാ സിൽക്കിൻ്റെ സാരിയില്ലേ, അതിൽ വരുന്ന സെയിം വർക്കുകളാണ് ഈ സാരിയിൽ വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ടും ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ബോർഡർ താഴത്തും മേളിലും ആ സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. മുന്താണിയിലെ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. പിന്നെ ബോഡി ഫുള്ളായിട്ടും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ കാണാനും നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ നമുക്കൊരു ലൈറ്റ് പിങ്ക് കളറ് സാരി കാണാം. അതിൽ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ റെഡും വൈറ്റും വർക്കാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള സാരികളാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഇപ്പോൾ ഈ സാരിയുടെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ഈ പ്രിൻറ്റുകളൊന്നും അങ്ങനെ പോണ പ്രിൻറ്റുകളൊന്നും അല്ല. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് ബോഡി. ഇപ്പം നമ്മളീ കാണുന്നതാണ് ഇതിൻ്റെ ബോഡി. ദേ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയുടെ താഴെയായിട്ട് ഇതുപോലൊരു ബോർഡറും വരുന്നുണ്ട്. താഴെ മേളിലും സെയിം ബോർഡറാണ് വരുന്നത്. കുറച്ച് സ്ഥലം പ്ലെയിനായിട്ട് വന്നിട്ട് താഴത്താണ് ബോർഡർ വരുന്നത്. അത് നല്ല അട്രാക്ഷൻ ഉള്ളതാണ്. ഇതേ സെയിം ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ ബ്ലൂ പോലെ ബ്ലാക്ക് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് ഡാർക്ക് ഗ്രീനിൽ മഞ്ഞ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. മുന്താണിയിൽ ഇതുപോലത്തെ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ മുന്താണിയുടെ വർക്ക്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള ബോഡിയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ബോഡിയാണ് കാണുന്നത്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ ഒരു സാരിയുടെ സെയിം ഇത് തന്നെയാണ് ഇതിലും വരുന്നത്. ബോഡിയിൽ നിറച്ച് ഇതുപോലത്തെ പ്രിൻ്റ് ഉണ്ട്. പിന്നെ താഴത്തായിട്ടും മുകളിലായിട്ടും ഒരേ ബോർഡറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് ഒറിജിനൽ ഖാദിയുടെ സാരികളാണ്.
ഇത് നമുക്ക് വർഷങ്ങളോളം കളറൊന്നും പോകാതെ ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ്. ഇതുപോലെ തന്നെ സിൽക്ക് സാരികളുടെയും ചുരിദാർ മെറ്റീരിയലിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് അതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി, അയച്ചു തരാം. അപ്പോൾ നമുക്ക് ക്രിസ്തുമസ് പ്രമാണിച്ച് ഇപ്പോൾ ഈ സാരികൾക്ക് എല്ലാത്തിനും 30% റിബേറ്റോട് കൂടിയാണ് നമ്മൾ വിൽക്കുന്നത്. ക്രിസ്തുമസും ന്യൂ ഇയറും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാരികൾക്ക് 20% റിബേറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2200-ൽ നിന്നും 20% പൈസയെ കുറയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 30% പൈസ നിങ്ങൾക്ക് കുറച്ച് കിട്ടും. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു മാറ്റമില്ല. ഇതേ സാരികൾ തന്നെയാണ് നമ്മൾ 20%-ലും വിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഒരേ മോഡൽ തന്നെ പല കളറുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ച് കളറുകളെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.